നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കെ എൽ രാഹുൽ അവിടെ ഉറച്ചു നിൽക്കുന്നുണ്ട്. പന്തും ജഡേജയും നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിങ്ടൺ സുന്ദറും ഒക്കെ വരാനുമുണ്ട്. ഒരു നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് നമുക്ക് എടുക്കാൻ കഴിയില്ലേ? കയ്യെത്തും ദൂരത്താണ് നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ്. പക്ഷേ England ഇന്നിപ്പോൾ നാല് വിക്കറ്റുകളാണ് ഈ ചെറിയ സമയത്തിനുള്ളിൽ പിഴുതെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കളി എങ്ങോട്ട് എന്ന് പറയാൻ പറ്റില്ല. നിലവിൽ England ഒരു എഡ്ജുണ്ട് എന്ന തോന്നലിൽ തന്നെയായിരിക്കും. നമുക്ക് നാല് വിക്കറ്റ് പോയി എന്ന് പറഞ്ഞാൽ ഒന്ന് Akash ദീപാണ്, നൈറ്റ് വാച്ച്മാനായിട്ട് ഇറക്കി വിട്ടതാണ്. അദ്ദേഹമാണ് അവസാനം പുറത്തായത്. എന്തായാലും വല്ലാത്തൊരു എൻഡിലേക്കാണ് ഈ കളി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും England ഉം തമ്മിലുള്ള മൂന്നാം ടെസ്റ്റിൻ്റെ നാലാം ദിവസം വീണത് പതിനാല് വിക്കറ്റുകളാണ്. England ഇൻ്റെ പത്ത് വിക്കറ്റുകൾ വീഴ്ത്തിയത് കൂടാതെ അവസാന ഘട്ടത്തിൽ കുറച്ച് ഓവറുകൾ വെച്ചിട്ട് വെറും പതിനെട്ട് ഓവർ, ആ ഓവറുകൾ വെച്ചിട്ട് അവർ നാല് വിക്കറ്റുകൾ പിഴുതെടുക്കുകയായിരുന്നു. England ഇൻ്റെ ഇന്നിങ്സ് കഴിഞ്ഞ സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടതുകൊണ്ട് England ഇൻ്റെ ഇന്നിങ്സ് ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കാൻ പോകുന്നില്ല. ആദ്യ ഇന്നിങ്സ് രണ്ട് ടീമും മുന്നൂറ്റി എൺപത്തി ഏഴ് റൺസ് അടിച്ചിരുന്നല്ലോ. England ഇൻ്റെ രണ്ടാം ഇന്നിങ്സ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് ഓൾ ഔട്ടായി. അപ്പം അവസാനം കുറച്ച് സമയം പത്ത് ഇരുപത് ഓവറുകളോളം ബാറ്റ് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. പതിനെട്ട് ഓവറോളമാണ് പന്തെറിഞ്ഞത്. അതിൽ നമുക്ക് നാല് വിക്കറ്റുകൾ നഷ്ടമായി. Yashasvi Jaiswal ഉം കെ എൽ രാഹുലും ചേർന്ന് ഓപ്പൺ ചെയ്യാൻ എത്തിയിട്ട് തുടക്കത്തിൽ തന്നെ ജയ്സ്വാളിന് നഷ്ടപ്പെട്ടു. ജോഫ്ര ആർച്ചറുടെ പന്തിൽ സ്മിത്ത് പിടിച്ച് പുറത്താകുമ്പോൾ അദ്ദേഹം ഒരു റണ്ണ് പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കരുൺ നായർ വരുന്നു. കരുൺ നായരും കെ എൽ രാഹുലും ചേർന്ന് ടീമിനെ നല്ല രൂപത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോയത്. നാൽപ്പത്തിയൊന്ന് റൺസിലെത്തി നിന്ന ഘട്ടത്തിലാണ് കരുൺ നായർ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങുന്നത്. മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട് അദ്ദേഹം പതിനാല് റൺസാണ് അടിച്ചത്. പിന്നെ ക്യാപ്റ്റൻ Shubman Gill, ഗില്ലിനെയും ബ്രൈഡൻ കാഴ്സനെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുന്നു. ഒമ്പത് പന്തുകൾ നേരിട്ട് ആറ് റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ഔട്ടാണ് എന്ന് ഒരു ക്യാച്ച് ഔട്ടാണെന്ന് പോൾ റിഫൽ ഔട്ട് കൊടുത്തിരുന്നു. പക്ഷേ റിവ്യൂ കൊടുത്തു, രക്ഷപ്പെട്ടു. ഈ എൽ ബി ഡബ്ല്യു റിവ്യൂ കൊടുത്തു, അതുകൊണ്ട് കാര്യമുണ്ടായില്ല. ആറ് റൺസിന് ഗില്ല് മടങ്ങി. പിന്നെ Akash ദീപിനെ ഈ നൈറ്റ് വാച്ച്മാനായിട്ട് ഇറക്കി വിട്ടു. അദ്ദേഹം പതിനൊന്നാമത്തെ പന്തിൽ, അദ്ദേഹം പത്ത് പന്തിൽ സർവൈവ് ചെയ്തു. പതിനൊന്നാമത്തെ പന്തിൽ Ben Stokes ബൗൾഡാക്കി വിട്ടു. ഒറ്റ റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. അതോടുകൂടി ഇന്നത്തെ കളി അവസാനിപ്പിച്ചു, Stumps ആയി. കെ എൽ രാഹുൽ മുപ്പത്തിമൂന്ന് റൺസുമായിട്ട് ക്രീസിലുണ്ട്. അപ്പോൾ നാളെ Rishabh Pant ഉം കെ എൽ രാഹുലും ചേർന്നുള്ള കൂട്ടുകെട്ട് നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കാകെ നൂറ്റി മുപ്പത്തിയഞ്ച് റൺസേ വേണ്ടതുള്ളൂ. പിന്നാലെ നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയും വാഷിങ്ടൺ സുന്ദറും ഒക്കെ ബാറ്റ് ചെയ്യാനുമുണ്ട്. അപ്പോൾ എത്താവുന്ന ദൂരത്തേ ഉള്ളൂ. പക്ഷേ ഈ നാല് വിക്കറ്റ് വീണത് ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്നത് സമ്മതിച്ചേ പറ്റൂ. കാർസ് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ സ്റ്റോക്സും ആർച്ചറും ഓരോ വിക്കറ്റുകളാണ് വീഴ്ത്തിയിരിക്കുന്നത്. india അൻപത്തിയെട്ടിന് നാല് എന്ന നിലയിൽ നിൽക്കുന്നു രണ്ടാം ഇന്നിങ്സിൽ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.